ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഒരു കിടിലം പ്രൊമോ തന്നെയാണ്. വേദ വിഷമത്തോടു കൂടെ വീട്ടിൽ നിൽക്കുകയാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ ആ വിധി പറയുന്ന ദിവസം എത്തിയിരിക്കുക. കോടതിയിൽ വിക്രമിന് വേണ്ടി വാദിക്കാനുള്ള ആ വക്കീൽ വന്നിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ദർശന്റെ അങ്ങോട്ടുള്ള എൻട്രി. വിക്രത്തിന് വേണ്ടി ദർശൻ വരുന്ന കാണുമ്പോ വേദയും ശ്രീജയും നന്ദിനിയും എല്ലാവരും ഞെട്ടിപ്പോവാ. എന്തിനെ വിക്രം വരെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഒട്ടും തന്നെ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായിരുന്നു ദർശന്റെ വരവ്. അങ്ങനെ ദർശൻ പറയുന്നതൊക്കെ കേട്ട് എല്ലാവരും കോടതിയിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ദർശന്റെ വാദത്തിലൂടെ ഈ കേസ് വേറൊരു ദിവസത്തേക്ക് നീട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് കോടതിയിൽ വെച്ച് തന്നെ, കോടതിയുടെ പരിസരത്ത് വെച്ച് വേദ ദർശന്റെ അടുത്ത് ഈ വക്കാലത്തുനിന്ന് ഒഴിയാൻ വേണ്ടി ആവശ്യപ്പെടാണ്. ദർശൻ തിരികെ അതേ ചോദ്യം തന്നെ മറ്റൊരു രീതിയിൽ ചോദിക്കണേ, എന്തുകൊണ്ട് മൊഴി കൊടുക്കാതിരുന്നൂടാ? വേദ പറയും, ഞാൻ ഈ കേസിലെ സാക്ഷിമൊഴി നൽകിയതിന് എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ മൊഴിയിൽ നിന്ന് മാറാൻ കഴിയില്ല. അപ്പോ ദർശൻ പറയും, ഈ കേസിൽ ഡിഫൻസ് വക്കീലായി വക്കാലത്ത് ഏറ്റെടുക്കുന്നതിൽ എനിക്കും എന്റേതായ കാരണങ്ങളുണ്ടെന്ന് കരുതിക്കോളൂ. അങ്ങനെ വേദയ്ക്ക് ദർശൻ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനാവുന്നില്ല. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് അവിടെ എം എൽ എ ദർശന്റെ മുന്നിൽ എത്തണേ. ദർശനം മുന്നിൽ എത്തല്ല, ദർശനം പോയി കാണണേ. അപ്പൊ ദർശനോട് വെല്ലുവിളിക്കുമ്പോ ദർശൻ ആ വെല്ലുവിളി സ്വീകരിച്ചിരിക്കണേ. എന്താന്ന് വെച്ചാൽ വിക്രത്തിന് എന്ത് വില കൊടുത്തും ഈ കേസിൽ നിന്നും രക്ഷിക്കുമെന്ന്. അത് എം എൽ എക്ക് നല്ല ദേഷ്യം കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്തുള്ളത് വിക്രത്തിനെങ്ങനെ പോലീസുകാരെ സബ് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാണുമ്പോ വേദ മനസ്സിൽ വിചാരിക്കും, ഞാൻ വിക്രത്തിനെതിരെ സാക്ഷി പറയുന്നതിന്റെ കാരണം വിക്രം അറിയണമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ കുറച്ച് സമയം സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സി എയും അതിന് സമ്മതിക്കുക. അങ്ങനെ വേദ വിക്രത്തിനോട് പറയണേ, ഞാനിവിടെ നിങ്ങൾക്കെതിരെ മൊഴി കൊടുത്തത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയോ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയോ അല്ല. വിക്രം ചോദിക്കും, പിന്നെന്തിനാണ്? അങ്ങനെ ഇവര് സംസാരിച്ച് അല്പസമയം കഴിയുമ്പോ ഇത് സി ഐക്ക് പിടിക്കുന്നില്ല. മതി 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 സംസാരിച്ചതൊക്കെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് ലാസ്റ്റ് ഇയറിങ്ങിന്റെ ഡേ ആണ്. അന്നാണ് വിധി പറയാൻ പോകുന്നത്. കോടതിയിലെ വിക്രമും വേദയും മുഖം മുഖം. അവരുടെ നടുക്ക് നിന്ന് വിക്രത്തിന് വേണ്ടി വാദിക്കുന്നതോ ദർശനും. അങ്ങനെ ദർശൻ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് പറയണേ, മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ചതിന് തടസ്സമായാണ് വിക്രം ഇവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതിന്റെ ദേഷ്യവും പകയും ഇവർക്കുണ്ടായിരുന്നു. അത് തീർക്കാനുള്ള പകയായിട്ടാണ് വേദ ശങ്കരനാരായണൻ ഇതിനെ ഇപ്പൊ കണ്ടിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന പക ഇപ്പൊ ഇവിടെ അവര് തീർക്കണേ. എന്റെ കക്ഷിക്ക് വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെയൊരു കള്ള സാക്ഷി പറഞ്ഞിരിക്കുകയാണ് വേദ. വേദ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ വക്കീല് തെളിയിക്കുകയാണ്. വേദയെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ മൊഴി മാറ്റി പറയിപ്പിക്കാം. അങ്ങനെ വേദയുടെ നിവർത്തികേട് കൊണ്ട് വേദയ്ക്ക് ആ മൊഴി മാറ്റി പറയേണ്ടി വരുമായിരിക്കും. എന്തായാലും വിധി അവിടെ പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. വിക്രം സുധാകരൻ എന്ന വിക്രമിന്റെ വിധി എന്നിങ്ങനെ ജഡ്ജ് പറയുന്നിടത്താണ് ഈ പ്രൊമോ നിർത്തുന്നത്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്ത് കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വേദയെ ആ ഗുണ്ടകളെല്ലാവരും, അതായത് എം എൽ എയുടെ ഗുണ്ടകളാണ് തട്ടിക്കൊണ്ടു പോകുന്നത്. എന്നിട്ട് ഒരു ആളൊഴിഞ്ഞ ബിൽഡിങ്ങിൽ കൊണ്ടുപോയി വേദയുടെ കൈ ബാക്കിലേക്ക് ഇട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. താഴെ നിലത്തിരുത്തും വേദയെ. അങ്ങനെ എം എൽ എ വന്നിട്ട് എന്തൊക്കെയോ പരിഹസിക്കുന്നുണ്ട്. നിന്നെ ഇവിടെ പിടിച്ചിട്ടു എന്ന് പറഞ്ഞാൽ നിന്റെ വിക്രം എന്തായാലും രക്ഷിക്കാൻ വരും. അങ്ങനെ വിക്രത്തിനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് വേദയെ ഇവർ ഉപദ്രവിക്കുന്നത്. അങ്ങനെ ആവാനാണ് സാധ്യതയുള്ളത്. അങ്ങനെ വിക്രത്തിനോട് പക വീട്ടാനാണ് എം എൽ എ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വേദയെ തൊട്ടു എന്ന് പറഞ്ഞാൽ വിക്രം തീർച്ചയായിട്ടും വരും എന്നുള്ള കാര്യം ഉറപ്പാ. അപ്പൊ നമുക്ക് ഇനി വിക്രമും എം എൽ എയുടെ ഗുണ്ടകളും എം എൽ എയുമായിട്ടുള്ളൊരു ഫൈറ്റ് അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അവിടെ വെച്ചായിരിക്കും ഒരുപക്ഷെ വേദ വിക്രം എന്തിനാണ് ആ വരുണിനെ ഉപദ്രവിച്ചതെന്നുള്ള യഥാർത്ഥ കാരണം അറിയാൻ പോകുന്നത്. ഇനി മകനെ പോലെ അച്ഛനും, അതായത് എം എൽ എ വാസ്തവനും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കാം എന്ന് തന്നെ ചുരുക്കം. അപ്പം നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ പ്രൊമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.